നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
MyAstroWinന്റെ എല്ലാ പ്രേക്ഷകരും സെപ്റ്റംബർ 26-ന് നവരാത്രിയുടെ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നു. ദേവിയെ സ്കന്ദമാതാ രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. അവരുടെ പേര് വ്യക്തമാക്കുന്നത് പോലെ തന്നെ സ്കന്ദനെ മടിയിലിരുത്തി സ്നേഹപൂർവ്വം ലാളിക്കുന്ന മാതൃത്വഭാവമാണ് ദേവിക്ക്. ദേവിക്ക് ചതുർഭുജമുണ്ട്. ത്രിനേത്രം കാഴ്ച പിടിക്കുന്നു. വലതു കൈകളിൽ ഒന്നിൽ 6 തലകളുള്ള ബാലമുരുകനെയാണ് കരുതുന്നത്. മറ്റൊന്നിൽ താമരപ്പൂവാണ്. ഇടതു കൈകളിൽ വരമുദ്രയും താമരപ്പൂവും കാണാൻ. അവരുടെ വാഹനം സിംഹമാണ്. സ്കന്ദമാതാവിനെ ഭക്തിപൂർവം ആരാധിക്കുന്നത് വഴി നിങ്ങൾക്ക് സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ഫലമാണ് നേടാൻ സാധിക്കുക. സുബ്രഹ്മണ്യൻ ശക്തിധരൻ ആയതിനാൽ ദൈവസൈന്യത്തിൽ നേതാവായി മാറുകയും ദുഷ്ശക്തികളെ അടിച്ചമർത്തുകയും ചെയ്തെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സ്കന്ദമാതാവിന്റെ പ്രീതി നേടുന്നതിലൂടെ സുബ്രഹ്മണ്യന്റെ പ്രീതി പ്രാപിക്കാനും നിങ്ങൾക്ക് കഴിയും. ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതാവിനെ ഭക്തിപൂർവ്വം ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ദേവിക്ക് പ്രത്യേകമായി ചുവന്ന പുഷ്പങ്ങൾ ഏറെ പ്രിയമാണ്. ഇനി നമുക്ക് നവരാത്രിയുടെ അഞ്ചാം ദിനം സ്കന്ദമാതാ ദേവിയെ പ്രാർത്ഥിക്കാനുള്ള മന്ത്രം ചൊല്ലാം. സിംഹാസ നഗദാ നിത്യം പത്മ ശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. സിംഹാസനാഗത നിത്യം പത്മ ശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ഇത് നിങ്ങൾ 11 തവണ ഭക്തിപൂർവം ചൊല്ലുക. കൂടാതെ സ്കന്ദമാതാ ദേവിയെ സ്തുതിക്കുകയും വേണം. സ്കന്ദമാതാ ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ സ്കന്ദമാതാ രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ. ഇതും നിങ്ങൾ 11 തവണ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി ദേവിയുടെ സംരക്ഷണ വലയത്തിലായിത്തീരുന്നു. നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമായി മാറുന്നു. MyAstroWinന്റെ എല്ലാ പ്രേക്ഷകരും ഭക്തിപൂർവം ചൊല്ലുക. നിങ്ങൾ ദേവിയെ പരിപാലിക്കുക. അഞ്ചാം ദിനമായ ഇന്ന് ദേവിക്ക് നിവേദിക്കേണ്ട നിവേദ്യമാണ് ഇനി പറയാൻ പോകുന്നത്. ദേവിക്ക് മനസ്സറിഞ്ഞ് നിങ്ങൾ പഴമാണ് നിവേദ്യമായി സമർപ്പിക്കേണ്ടത്. ഇതുവഴി നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമായി മാറുന്നു. അമ്മേ ദേവി ശരണം.